സഖാക്കളെ, ഞാൻ പറഞ്ഞു വന്നത്, വളരെ കടുത്ത സാമ്പത്തിക പ്രയാസത്തിനിടയിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ക്ഷേമ പെൻഷനുകൾ UDF കാലത്ത് 600 രൂപ പെൻഷൻ, അത് 18 മാസം കുടിശ്ശിക വരുത്തിയവർ. ഇവ പെൻഷൻ കുടിശ്ശിക കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരിച്ചമർത്തുന്ന വൈരാഗ്യത്തോടുകൂടി പെരുമാറുന്ന സാഹചര്യത്തിൽ പോലും ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക ചില ഘട്ടങ്ങളുണ്ടായത് തീർത്തു കൊടുക്കുന്ന നയസമീപനം പാലിക്കുന്ന ഗവൺമെന്റിനോട് കൈക്കൂലി നിങ്ങൾ ജനങ്ങൾ കൊടുക്കുകയാണ് എന്ന് ആക്ഷേപിക്കുന്നു. അപ്പോൾ UDFനെ വളരെ വേണമെങ്കിൽ അഭിമാനപൂർവ്വം പറയാം, ഇത് കൈക്കൂലി ആയതുകൊണ്ടാണ് ഞങ്ങൾ 18 മാസം ഇത് കൊടുക്കാതിരുന്നത്, കൈക്കൂലി നിഷേധിക്കുകയായിരുന്നു എന്ന് വാദിക്കുമെന്ന് അറിഞ്ഞൂടാ എന്നാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്. 600 ക്ഷേമ പെൻഷൻ 1600 ഉയർത്തിയത്, 30 ലക്ഷം പേർക്ക് മാത്രം കൊടുത്തിരുന്ന പെൻഷൻ 60 ലക്ഷത്തിലധികം കുടുംബങ്ങൾ കൊടുക്കുന്നത്, ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പൊ സാധാരണക്കാരന്റെ ജീവിതം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതാരാണ്? അത്തരം സാമ്പത്തിക നയങ്ങൾ ആര് പിന്തുടരുന്നു? അത് പരിശോധിച്ചാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്നു. പിന്നെ മലപ്പുറം ജില്ലയുടെ കാര്യം, പാലക്കാട് ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ഭാഗങ്ങൾ ചേർത്തുകൊണ്ടാണ് പുതുതായിട്ട് മലപ്പുറം ജില്ല EMS ഗവൺമെന്റിന്റെ കാലത്തുണ്ടാക്കിയത് നിങ്ങൾക്കറിയാം. മലപ്പുറം ജില്ല ഒരു കൊച്ചു പാകിസ്ഥാനായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ജനസംഘം സമരരംഗത്ത് വന്നപ്പോൾ ആ സമരത്തിനൊപ്പം നിന്നവരാണ് കോൺഗ്രസുകാർ എന്ന കാര്യം മലപ്പുറത്തും നിലമ്പൂരും ഉള്ളവർക്ക് മറക്കാൻ കഴിയുമോ? ഇങ്ങനെ പറയേണ്ട എത്രയോ കാര്യങ്ങളുണ്ട്. 1921 മലബാർ കലാപം എന്നുകൂടി അറിയപ്പെടുന്ന ചരിത്ര സംഭവത്തിന് ശേഷം അതിന്റെ വിശദാംശത്തിലേക്കൊന്നും പോകുന്നില്ല. അതിൽ ഒരാഹ്വാനമുണ്ട്, കൃഷിക്കാരുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം, സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടം. അതിലൊരു താക്കീതുമുണ്ട്. ആ സമരം ചില വർഗീയമായ ഛായ കലർന്ന് ചില സ്ഥലങ്ങളിൽ വഴിതെറ്റിപ്പോകാൻ തുടങ്ങിയ അനുഭവം. ഇത് രണ്ടും കമ്മ്യൂണിസ്റ്റുകാരാണ് ചൂണ്ടിക്കാണിച്ചത്. പക്ഷെ അതിനുശേഷം മലബാർ പ്രദേശത്ത് ഒരു മുസ്ലിം പള്ളിയിൽ ഒരു കല്ലിളകിപ്പോയാൽ ആ പള്ളി അറ്റകുറ്റപ്പണി നടത്താൻ കഴിയുമായിരുന്നു? കളക്ടർമാർ അനുവാദം കൊടുക്കുമായിരുന്നു? ഓർക്കണ്ടേ ഇത്? ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ആ സ്ഥിതിക്ക് മാറ്റമുണ്ടാകാൻ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കഴിഞ്ഞില്ല. മലബാർ പ്രദേശം ഉൾക്കൊള്ളുന്ന മദ്രാസ് പ്രസിഡൻസിയിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണയോടുകൂടി മാത്രം ഭരിക്കുന്ന രാജാജി ഗവൺമെന്റ് വന്നപ്പോഴും മുസ്ലിം പള്ളികൾക്ക് അറ്റകുറ്റപ്പണി നടത്താൻ അനുമതി നിഷേധിച്ചിരുന്ന ആ നിയമത്തിൽ തിരുത്തൽ വരുത്താൻ കഴിഞ്ഞിരുന്നില്ല. 1957 EMSന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വന്നപ്പോഴാണ് മുസ്ലിം മതവിശ്വാസികളുടെ ഹൃദയത്തിൽ വിങ്ങി നിന്നിരുന്ന അവരുടെ സങ്കടം, നമുക്കൊന്ന് നിസ്കരിക്കാനുള്ള പള്ളി അത് പൊളിഞ്ഞു വീണത് നന്നാക്കാൻ പറ്റുന്നില്ല. കോൺഗ്രസ് ഭരണം വന്നിട്ടും ഇന്ത്യയിലും മദ്രാശി പ്രസിഡൻസിയിലും മുസ്ലിം ലീഗിന്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഭരണം മദ്രാസി പ്രസിഡൻസിയിൽ വന്നു, അപ്പോഴും കഴിഞ്ഞില്ല. ഇതൊക്കെ ചരിത്ര വസ്തുതകളല്ലേ? EMS government, communist government വന്നപ്പോഴാണ് അക്കാര്യത്തിൽ തീരുമാനമുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യണം. ഇവിടുന്ന് കുറെ പോയാലാണല്ലോ പുലാമന്തോൾ, അല്ലെ? എന്ത് ദൂരമുണ്ട് ഇവിടുന്ന് പുലാമന്തോളിലേക്ക്? എത്ര നേരം, എത്ര മിനിറ്റ് സഞ്ചരിക്കണം? അവിടെ EMS പള്ളി എന്നറിയപ്പെടുന്ന ഒരു പള്ളി ഉണ്ടെന്നുള്ളത് അറിയാമോ? മുസ്ലിം പള്ളി അറിയാം. ആ പള്ളി ഞാൻ പോയിട്ടുണ്ട്, ആ പള്ളി കമ്മിറ്റിയുടെ ആളുകളുമായിട്ട്. അപ്പൊ ഞാൻ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ പറയും, ഇയാൾ ഈ പള്ളിക്കൊക്കെ എതിരാണ് കേട്ടോ എന്ന് പറയും. ചിലർ പറയും, അങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ പള്ളിയിലും ഞാൻ പോയിട്ടുണ്ട്, പല പള്ളികളിലും ഞാൻ പോയിട്ടുണ്ട്. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലും പോയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ പള്ളിക്കെതിരാണെന്നുള്ള കള്ളപ്രചാരവേല നടക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.